Holy Grace Academy, making a difference.
എസ്.ഐ.ആർ 2026-ന്റെ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂരിൽ നടത്തി. ഗുരു ഗോപാലകൃഷ്ണന്റെ ഭാര്യയും നർത്തകിയുമായ കുസുമം ഗോപാലകൃഷ്ണന് എന്യൂമറേഷൻ ഫോം നൽകി കൊടുങ്ങല്ലൂർ തഹസീൽദാർ ശ്രീനിവാസ് എം ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ എസ്.ഐ.ആറുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം, അതായത് വോട്ടർ പട്ടികയിലെ ഇപ്പോൾ നിലവിലെ അർഹരായ ആൾക്കാരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്, അർഹരാ അല്ലാത്ത ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു തീവ്ര പരിശോധനയുടെ ഭാഗമായിട്ട് എസ്.ഐ.ആർ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ ബഹുമാനപ്പെട്ട കുസുമ മാഡത്തിന് എസ്.ഐ.ആറിന്റെ എന്യൂമറേഷൻ ഫോം നൽകിക്കൊണ്ട് നമ്മൾ ഇത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. അപ്പോൾ എസ്.ഐ.ആറുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഈ പ്രക്രിയയിൽ പങ്കാളികളാവണമെന്നും ബിഎൽഒമാർ എന്യൂമറേഷൻ ഫോം വീടുകളിലെത്തിക്കും. ആ സമയത്ത് കൃത്യമായ വിവരങ്ങൾ നൽകിക്കൊണ്ട് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് ബിഎൽഒമാർക്ക് നൽകാനുള്ള ഒരു സഹകരണം എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ചടങ്ങിൽ election deputy tahsildar Shyamala, village officer K G Baiju, Dileep P M, Antony Cherian എന്നിവർ പങ്കെടുത്തു. എസ്.ഐ.ആർ 2026-മായി എല്ലാവരും സഹകരിക്കണമെന്ന് തഹസീൽദാർ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു. ഇതിലൂടെ വോട്ടർ പട്ടിക ശുദ്ധീകരണമാണ് നടക്കുന്നതെന്നും തഹസീൽദാർ പറഞ്ഞു.